പിറവം സെന്റ് ജോസഫ് സ്കൂളിലെ പ്രധാന അധ്യാപകനെതിരെ കള്ളപ്പരാതി നൽകി പണം തട്ടാൻ ശ്രമിച്ച പി ടി എ പ്രസിഡന്റ് അറസ്റ്റിൽ. സ്കൂളിൽ ഫണ്ട് തിരിമറി നടന്നതായി കാണിച്ച് പരാതി നൽകിയ ശേഷം ഒതുക്കി തീർക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. സ്കൂൾ പ്രിൻസിപ്പൽ ഡാനിയൽ ദേവസ്യയുടെ പരാതിയിലാണ് P T A president Prasad, മുൻ P T A president Biju, Rakesh Roshan, Aloysius Jose എന്നിവരെ അറസ്റ്റ് ചെയ്തത്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നു. അർജുൻ മട്ടന്നൂർ, പ്രധാന അധ്യാപകൻ ഈ കള്ളപ്പരാതിയിൽ ഭയന്ന് പതിനഞ്ച് ലക്ഷം തരുമെന്ന് ഈ സംഘം കരുതിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
ആ സുജയ, അങ്ങനെ തന്നെയാണ്. വളരെ ആസൂത്രിതമായ നീക്കമാണ് ഈ പി ടി എ പ്രസിഡന്റ്, മുൻ പി ടി എ എക്സിക്യൂട്ടീവ് അംഗം, അതോടൊപ്പം തന്നെ അവരുടെ സുഹൃത്തുക്കളായ രണ്ടുപേരും ചേർന്ന് നടത്തിയത്. അതായത് പിറവം സെൻ്റ് ജോസഫ് സ്കൂളിലെ പ്രധാന അധ്യാപകനെയാണ് ഇവർ ഇത്തരത്തിൽ പറ്റിക്കാൻ ശ്രമിച്ചത്. ഈ അധ്യാപകൻ റിട്ടയർ ചെയ്യാൻ ഒരു മാസം മാത്രമേ ബാക്കിയുള്ളൂ. അദ്ദേഹം അടുത്തിടെ ഒരു സ്ഥലം വിൽപ്പന നടത്തുകയും ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയോളം അദ്ദേഹത്തിന് അതുവഴി ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതറിയാവുന്ന പി ടി എ പ്രസിഡന്റായ ബിജു, അതോടൊപ്പം ബിജു തങ്കപ്പൻ, അതോടൊപ്പം മുൻ പി ടി എ എക്സിക്യൂട്ടീവ് മെമ്പറായ പ്രസാദ്, അവരുടെ സുഹൃത്തുക്കളായ രാകേഷ് റോഷൻ, അലേഷ് ജോസ് എന്നിവരാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയത്. അതായത് ഈ സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക തട്ടിപ്പ് ഉണ്ട് എന്നും അതുമായി ബന്ധപ്പെട്ട ഒരു പരാതി നൽകുകയുമാണ് ഇവർ ആദ്യം ചെയ്തത്. അതിനുശേഷം ഈ പ്രധാന അധ്യാപകനുമായി സംസാരിക്കുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ, വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട് നടപടിയിലേക്ക് നീങ്ങുകയാണ്. എത്രയും പെട്ടെന്ന് ഇത് ഇത്തരത്തിൽ ഒത്തുതീർപ്പാക്കണം എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അല്ലെങ്കിൽ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങളെല്ലാം തന്നെ തടയും എന്ന ഭീഷണിയും മുഴക്കുന്നു. അങ്ങനെ അത്തരത്തിൽ തിരുവനന്തപുരത്ത് എത്തുകയും അവിടെ ഉദ്യോഗസ്ഥനെ കാണാം എന്ന് ഇവർ തന്നെ പറയുകയും ചെയ്തു. അത്തരത്തിൽ ഉദ്യോഗസ്ഥർക്ക് വേണ്ട ഹോട്ടൽ മുറി, അതോടൊപ്പം തന്നെ ഈ യാത്ര ഒക്കെ തന്നെ ഈ ഈ പ്രധാന അധ്യാപകൻ തന്നെ തരപ്പെടുത്തുന്നു. മാത്രമല്ല പതിനഞ്ച് ലക്ഷം രൂപ എന്നത് അവസാനം ബാർഗെയിൻ ചെയ്ത് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപ എന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ ഇതിനിടെ പ്രധാന അധ്യാപകൻ ഇക്കാര്യം വിജിലൻസിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വെഞ്ഞാറമ്മൂടുള്ള കോഫി ഹൗസിന്റെ സമീപത്ത് വെച്ചാണ് ഇത്തരത്തിൽ ഈ പണം കൈമാറാൻ വേണ്ടി തീരുമാനിച്ചത്. അവിടെ വെച്ചാണ് വിജിലൻസ് പിടികൂടിയിരിക്കുന്നത്. ഇതിൽ ഈ മൂന്ന് പേരും, ഈ അതായത് ബിജു തങ്കപ്പൻ, പ്രസാദ് തുടങ്ങി മൂന്ന് പേരും ഈ പ്രധാന അധ്യാപകനുമായി അടുത്ത ബന്ധമുള്ളവരാണ്. ഇവർ തന്നെയാണ് പ്രധാന അധ്യാപകനെതിരെ പരാതി നൽകുകയും അതിനുശേഷം ഒത്തുതീർപ്പ് നടത്താമെന്ന വ്യാജേന ഇത്തരത്തിൽ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തത്. അങ്ങനെയാണ് പതിനഞ്ച് ലക്ഷം രൂപ തട്ടാൻ ശ്രമിച്ചത്. അപ്പോഴാണ് എറണാകുളത്തെ വിജിലൻസ് സംഘം ഇവരെ പിടിയിലാ പിടികൂടിയിരിക്കുന്നത്. ഏതായാലും ഇവരെ ഇപ്പോൾ കൊച്ചിയിലെ വിജിലൻസ് ഓഫീസിൽ എത്തിച്ചിട്ടുണ്ട്.
ഓക്കെ,
കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.
പിറവത്താണ് കള്ളപ്പരാതി നൽകി പണം തട്ടാനുള്ള ശ്രമം നടന്നതും അത് കയ്യോടെ പോലീസ് പിടിച്ചതും.
സുജയ.
അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.